നല്ല ബസ്സാണല്ലോ കത്തണല്ലേ? ഇത് ഏത് ബസ്സാ?
എന്തൊരു കഷ്ടാണ്.
അല്ലാ, പള്ളിയുടെ അവിടെ AC ഒക്കെ ഉണ്ടാ സൈഡില്.
എന്തൊരു കഷ്ടം. ഇതെന്താ?
വെങ്ങാട് പള്ളിപ്പടിയിൽ ബസ് നിന്ന് കത്തണം. ആളടുത്തേക്ക് പോണ്ട, എന്താ അറിയോ, കറണ്ടൊക്കെ ഉണ്ട്. അതാ ലൈൻ കത്ത്, ലൈൻ കത്തണേ. ആ വയറ് സർവീസ്.
അതിലത്ത് കത്ത്.
വെങ്ങാട് പള്ളിപ്പടി ഇതൊരു ബസ് നിന്ന് കത്തണം.
ആ ഷട്ടറുകളൊക്കെ താത്തിടാൻ പറഞ്ഞോളാം. അവിടെയുള്ള വണ്ടികളൊക്കെ മാറ്റാൻ പറഞ്ഞേ. അവിടെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
എടാ, അതിന് അങ്ങനല്ല, അതിന്റെ അടുത്തേക്ക് പോകാൻ ചെപ്പെടുക്കാൻ അതിന്റെ ചൂടുണ്ടല്ലേ, ഇങ്ങോട്ട് ആവി എടുക്കണില്ലേ, അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ലേ? ആ ബൈക്കുകൾ മാറ്റിക്കോളേ. ഈ പള്ളിന്റെ ഈ സൈഡിൽ കൂടെ പോയി, ഈ സൈഡ് ബാക്ക് കൂടെ പോ, പെട്ടെന്ന് പോയിക്കോ. അല്ല,
ഫയറിന് ആരെങ്കിലും വിളിച്ചോ?
ആ പൈപ്പിലേ, ആ കിടക്കണ പൈപ്പ് താലിക്കാല് അതിന് വെള്ളം അടിക്കാൻ വല്ല മാർഗമുണ്ടോ?
വിളിച്ചു പറഞ്ഞാ മതി.
വണ്ടികൾ പാസ് ചെയ്യാനേക്കണ്ട. ആ നിങ്ങൾ നോക്കിയൊന്ന് പിടിച്ചു നോക്കി, എത്തല്ലേ നോക്കി. അത് ഇനിയിപ്പോ വെള്ളമടിച്ചിട്ട് ബസ് കെടുത്തുക എന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് വരുന്ന ഭാഗം നോക്കുക. അല്ല അപ്പൊ ബസ് ആ മറ്റേ ഇനിയിപ്പോ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോകും. അതാ പൊട്ടണോ, ഗ്ലാസ് ഒക്കെ പൊട്ടണോ? കാരണം ഞാൻ അതിന്റെ ഇപ്പുറത്തേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിട്ടേ അതിനാണ് ഇപ്പൊ നമ്മൾ കെടുത്തത്. അല്ല ബസ് ഇനിയിപ്പോ കെടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ബൈക്കാരത് അടുക്കാൻ വല്ല മാർഗമുണ്ടോ? അതിന്റെ മുന്നിൽ ഇപ്പൊ രണ്ട് ബൈക്ക് അവിടുന്ന് എടുത്തു പോയി. ആ ആ എന്നാലും അടിച്ചുടിയാണ്. അതിന് ഉള്ളിൽ എടാ, അതിന് അങ്ങനെയല്ല, അതിന് ഭയങ്കര ചൂടാണേ.
അവിടെ നിന്ന് പാറിപ്പോള്ളത്.
എടാ ഗ്യാപ്പിലാ ബൈക്കാരതാ എടുത്തോളേ.
ആ ബൈക്ക് മാറ്റിക്കോ.
ആ ബൈക്കാരതാണ് ആ കിട്ടുന്ന ഗ്യാപ്പിലെടുത്തോ, പെട്രോളാണ് അതിന്റെ ഉള്ളില്. പോട്ടാണ്ട്.
ഇനി ടയറിനിപ്പൊ കൊണ്ടുപോയി.